കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബിന്റെ സഹകരണത്തോടെ ഇരുപത്തിനാലാമത് കെ ജെ യു സ്ഥാപക ദിനാചരണം നടന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി Koothattukulam press club president N C Vijayakumar പതാക ഉയർത്തി.
ഐക്യം ഐക്യം നമ്മുടെ ശക്തി, ഐക്യമൈക്യം നമ്മുടെ ശക്തി, ഐക്യമൈക്യം നമ്മുടെ ശക്തി, ഐക്യമൈക്യം നമ്മുടെ ശക്തി. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സിന്ദാബാദ്.
തുടർന്ന് പ്രസ് ക്ലബിൽ നടന്ന പൊതുസമ്മേളനം Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു.
ക്ലബ്ബ് ഇന്നിവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്ന് മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള ആ, വേദികൾ തീർച്ചയായിട്ടും അത് നമ്മുടെ ജനാധിപത്യത്തിന് കൂടുതൽ കരുത്തേകുന്ന ഒന്നാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് കെ ജെ യുടെ സ്ഥാപക ദിനമാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ സമ്മേളനം ഇന്നിവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. മാധ്യമ രംഗവും മാധ്യമ പ്രവർത്തകരും പലതരത്തിലുള്ള വെല്ലുവിളികളും അവഹേളനങ്ങളും ഒക്കെ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തെ എന്നും നിലനിർത്തുക എന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിന്റെ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാന ഭാഗങ്ങളിലൊന്ന് സ്വതന്ത്രമായ ജനാധിപത്യ അല്ലെങ്കിൽ ആ, സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനമാണ്. കാര്യങ്ങൾ അറിയാനും അറിയിക്കാനുമുള്ളത്. അത് ഒരിക്കലും ബയസ്ഡ് ആവാതിരിക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും ആ, കൃത്യ കൃത്യമായ ഒന്ന്. ബയസ്ഡ് ആവാതിരിക്കുക എന്നുള്ളതാണ്. ഒരു ബയസ്ഡ് അല്ലാതെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുക എന്നത്. ഇപ്പൊ നമുക്ക് ഓൺലൈൻ മീഡിയാസ് ഒക്കെ വളരെ വർദ്ധിതമായി വന്നിരിക്കുകയാണ്. ഓൺലൈൻ മീഡിയകൾ നിലനിൽക്കുമ്പോൾ തന്നെ പ്രിന്റഡ് മീഡിയയ്ക്കുള്ള പ്രോമിനൻസ് കുറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത് വളരെ ആ, ഏറെ ആ, ഉണ്ട് എന്നതാണ്. കാരണം അതിൻ്റെ അകത്തൊരു ആധികാരികതയെക്കുറിച്ച് ആ, പലപ്പോഴും അത്തരത്തിലുള്ള പ്രിന്റഡ് വാർത്തകളിലേക്ക് ആൾക്കാർ ഇന്നും ആ, നിലനിൽക്കുന്നു, നിലകൊള്ളുന്നു എന്നതാണ്.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ പ്രസിഡന്റ് വിൽസൺ വേദാനിയിൽ അധ്യക്ഷത വഹിച്ചു.
ലോകത്തെമ്പാടുമുള്ള ആ, ക- തൊഴിലാളികൾ മെയ് ഒന്ന് ആ, ആചരിക്കുന്നതിന്റെ ഭാഗമായി അതേ ദിവസം തന്നെയാണ് കെ ജെ യുവിന്റെ പിറവിയെടുത്തത്. ഇന്ന് ഇരുപത്തിനാല് വർഷം പൂർത്തിയാകുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ആ, ബഹുമാന്യനായ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ ശ്രീ വിജയകുമാർ പതാക ഉയർത്തുകയും ശ്രീ എം എ ഷാജി, ശ്രീ എം എം ജോർജ് തുടങ്ങിയ ആളുകൾ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു.
പ്രസ് ക്ലബിന്റെ റഫറൻസ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നഗരസഭാ chairperson Vijaya Sivan K J U സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് മണ്ണത്തൂരിന് നൽകി നിർവഹിച്ചു. പ്രസ് ക്ലബിന്റെ ഭാവി വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് press club president N C Vijayakumar M L എക്കും നഗരസഭാ അധികൃതർക്കും നിവേദനം നൽകി.
കൂത്താട്ടുകുളം പ്രസ് ക്ലബിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എം എൽ എയും നഗരസഭയും നടത്തുന്ന സഹായങ്ങളെയും പിന്തുണയും പ്രസ് ക്ലബ്ബ് വളരെയധികം കൃതജ്ഞതയോടുകൂടിയാണ് ഓർക്കുന്നത്. നമുക്ക് ഈ ഒരു ആസ്ഥാന മന്ദിരം നൽകുന്നതിൽ നഗരസഭയിലെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും മുഴുവൻ അംഗങ്ങളും ഐകകണ്ഠമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. കേരളത്തിലെ അതിനൊരു മാതൃക തന്നെയാണ് കൂത്താട്ടുകുളം നഗരസഭ. ഒരു ആസ്ഥാന മന്ദിരം കിട്ടി നമ്മുടെ മറ്റു പ്രവർത്തനങ്ങൾ നടക്കുന്നതോടൊപ്പം തന്നെ വൈവിധ്യമാർന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നതിന്, പ്രത്യേകിച്ചും പുതിയ തലമുറയിലെ സ്കൂളുകളും കോളേജുകളും ഒക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തന പരിപാടികളിലേക്ക് ഈ അക്കാദമിക് ഇയറിൽ നീങ്ങുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മുറി അതിന് അപര്യാപ്തമാണ് എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നഗരസഭ ചെയർപേഴ്സന്റെ അടുക്കലും ചെയർമാന്റെ അടുക്കലും എം എൽ എയുടെ അടുക്കലും നമ്മൾ ഈ കാര്യം അറിയിക്കുകയാണ്.
ഫയർ ആൻഡ് റെസ്ക്യൂ സേനയുടെ സംസ്ഥാനത്തെ പ്രഥമ മാധ്യമ പുരസ്കാര ജേതാവ് അപ്പു ജെ കോട്ടയ്ക്കലിനെ Anoop Jacob M L A ചടങ്ങിൽ ആദരിച്ചു. ദേശീയ സമിതി അംഗം എം എ ഷാജി യൂണിയൻ ജന്മദിന സന്ദേശം നൽകി. മറ്റംഗങ്ങളായ M M George, Boban Varghese, Eldho John, Sooraj John, Libin Thomas, Manu Adimali തുടങ്ങിയവർ സംസാരിച്ചു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ സെക്രട്ടറി അപ്പു ജെ കോട്ടയ്ക്കൽ സ്വാഗതവും കേരള ജേർണലിസ്റ്റ് യൂണിയൻ മേഖലാ ട്രഷറർ എൽദോ ജോൺ നന്ദിയും പറഞ്ഞു.
ജേർണലിസ്റ്റ് യൂണിയന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന് എന്ന് ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഈ ജന്മദിനത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, റഫറൻസ് ലൈബ്രറിയുടെ പുസ്തകങ്ങളുടെ കൈമാറ്റവും അതുപോലെ രക്തദാന ക്യാമ്പുകളൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ടെന്നറിഞ്ഞു. അപ്പോൾ സാധാരണ ജേർണലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗമായി മാറി നിൽക്കുന്നവരാണ് എന്നൊരു ധാരണ ജനങ്ങൾക്കുണ്ട്. ആ ധാരണ തിരുത്തി കുറിച്ചുകൊണ്ട് ഇതുപോലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികളിലേക്ക് കടക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മേന്മ എന്നുള്ളത്.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് സാർവദേശീയ തൊഴിലാളി ദിനമാണ്. ഇന്ന് ലോകത്താകമാനമുള്ള തൊഴിലാളി വർഗം, ആ തൊഴിലാളി വർഗം മാന്യമായി ജീവിക്കുന്നതിന് വേണ്ടി, ചൂഷണരഹിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ദിനമാണ് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേ ദിവസം തന്നെയാണ് ഇരുപത്തിനാല് ആണ്ടുകൾക്കപ്പുറം ഈ പത്രപ്രവർത്തന രംഗത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാർ, അല്ലെങ്കിൽ അവരെയും തൊഴിലാളി എന്ന് വിളിക്കാം. തൊഴിലാളി എന്ന വാക്കിന്റെ നിർവചനം എന്ന് പറയുന്നത് ഉൽപാദന ഉപകരണം സ്വന്തം ഉടമസ്ഥതയിൽ ഇല്ലാത്ത എല്ലാവരെയും തൊഴിലാളി എന്ന് വേണമെങ്കിൽ നമുക്ക് അഭിസംബോധന ചെയ്യാം. ആ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഈ പ്രവർത്തകര്, ഈ ജേർണലിസ്റ്റുകൾ, നമുക്കറിയാം ഇരുപത്തിനാല് ആണ്ടുകൾക്കപ്പുറം ഒരു സംഘടിത ശക്തിയായിരുന്നില്ല. ആ സംഘടിത ശക്തി ആകാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പത്രപ്രവർത്തനത്തിന് പ്രവർത്തകർക്ക് യാതൊരുവിധ പ്രൊട്ടക്ഷനും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ വാർത്ത സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആ കാലത്ത് പോലീസ് ഭീകരതയും അല്ലെങ്കിൽ അധികാരി വർഗത്തിന്റെ ഇഷ്ടമല്ലാത്ത വാർത്ത വന്നു കഴിയുമ്പോൾ അവരുടേതായ ദേഷ്യവും എല്ലാം ഈ പ്രവർത്തകരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്ന ഒരു കാലമുണ്ടായി. ആ നിലനിന്നിരുന്ന ഒരു കാലത്താണ് ഈ പ്രതിഷേധത്തെ അല്ലെങ്കിൽ അവരുടെ ആക്രമണത്തെ അല്ലെങ്കിൽ ആ, ഈ അധികാരി വർഗത്തിന്റെ ചൂഷണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഈ ജേർണലിസ്റ്റ് യൂണിയൻ രൂപീകരിക്കപ്പെടുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.